ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ലാലേട്ടന് നല്ല കാലം എന്ന് നമുക്ക് പറയാം. ഈ ലാലേട്ടന്റെ ഏഹ്, പടങ്ങളൊക്കെ ഇപ്പോൾ ഹൺഡ്രഡ് ക്രോർ ക്ലബിലൊക്കെ അതിൽ മുകളിലും പോയിട്ടുള്ള പടങ്ങളാണ് ഇപ്പോൾ റീസെന്റ് ഇറങ്ങിയിട്ടുള്ള ചിത്രങ്ങളൊക്കെ നിൽക്കുന്നത്. ഇപ്പോൾ എമ്പുരാനായാലും അതുപോലെ തന്നെ ഏഹ്, തുടക്കമായാലൊക്കെ ഇപ്പോൾ ഹിറ്റടിച്ചിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടന്റെ ഒരു നല്ല കാലമാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിനിടയ്ക്കാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ആഡ് വന്നത്. വിൻസ്മേര ജ്വല്ലേഴ്സിന്റെ ഒരു ആഡാണ് വന്നത്. ഉം, നല്ല ഹൈ ക്വാളിറ്റിയുള്ള ഒരു ആഡാണ് വന്നിരിക്കുന്നത്. അതിൽ നമ്മൾ എപ്പോഴും ഈ ഒരു ജ്വല്ലേഴ്സ് ജ്വല്ലറിയുടെയൊക്കെ ഒരു പരസ്യത്തിൽ വരുമ്പോൾ എപ്പോഴും സിനിമാ നടികൾ കരീന കപൂർ, കരിഷ്മ കപൂർ, അല്ലെങ്കിൽ കജോൾ, ആ, അതുപോലെയുള്ള മഞ്ജു വാര്യർ, അങ്ങനെയുള്ള പ്രശസ്തരായിട്ടുള്ള നടികളെയൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിന് വിപരീതമായിട്ട് ഇപ്പോൾ ജ്വൽ ജ്വല്ലറിയുടെ ഒരു പരസ്യത്തിൽ വന്നിരിക്കുന്നത് ലാലേട്ടനാണ്. അത് വെറുതെ വന്ന് ലാലേട്ടൻ അങ്ങ് പോവല്ല ചെയ്യുന്നത്. ആ ജ്വല്ലറി അണിഞ്ഞുകൊണ്ട് അദ്ദേഹം ആ അത് ആ ഒരു ജ്വല്ലറിയുടെ ഭംഗിയിൽ അദ്ദേഹം ആ, ആകൃഷ്ടനായിട്ട് ഒരു സ്ത്രൈണതയൊക്കെ വന്ന് സ്ത്രീകളെ പോലെയുള്ള ആംഗ്യങ്ങളൊക്കെ കാണിച്ചിട്ടാണ് ആ ഒരു ആഡ് വന്നിരിക്കുന്നത്. ഈ ഒരു ആഡ് ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായിരിക്കുകയാണ്. ഇത് മലയാളീസിന്റെ ഇടയിൽ മാത്രമല്ല, ഒട്ട് ഇന്ത്യ പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ ഈ ഒരു ആഡ് ശ്രദ്ധിക്കപ്പെട്ടു. പിന്നെ ഞാൻ ഏഹ്, ഒന്ന് രണ്ട് വിദേശികൾ ഇപ്പോൾ ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് മലയാളം സിനിമകളെക്കുറിച്ചും ഹിന്ദി സിനിമകളെ കുറിച്ചും, അത് ഇന്ത്യൻ മൂവി ഇൻഡസ്ട്രിയുടെ കുറിച്ചൊക്കെ റിവ്യൂ ചെയ്യുന്ന ഒരുപാട് വിദേശ ചാനലുകളുണ്ട്. അവർ പോലും ലാലേട്ടന്റെ ഈ ഒരു ആഡ് എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നത് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് ആകെ ഇത്രയധികം വൈറലായോ ഈ ഒരു ആഡ് എന്ന് എനിക്ക് തോന്നിപ്പോയി. പക്ഷെ അതിന്റെ ആഡിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പ്രശംസിക്കുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ അഭിനയം കാര്യങ്ങളൊക്കെ നമുക്ക് ആ, ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു. കാരണം മുമ്പ് ചെയ്തിട്ടുള്ള ആ, പല കഥാപാത്രങ്ങളും ഇപ്പോൾ വാനപ്രസ്ഥത്തിൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന പോലെയുള്ള ആ, മുഖഭാവങ്ങളും കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പെട്ടെന്ന് പൗരുഷത്തിൽ നിന്ന് സ് ഒരു സ്ത്രൈണതയിലോട്ട് വരുമ്പോൾ അദ്ദേഹത്തിന്റെ മാറ്റം അതൊക്കെ ഗംഭീരമായി. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ചെയ്യാനായിട്ട് ലാലേട്ടനെ കൊണ്ട് പറ്റുള്ളൂ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ ഞാൻ കാണാനുണ്ടായി. ആഡ് കണ്ടപ്പോഴും എനിക്ക് വളരെയധികം ആ, നന്നായിട്ട് ചെയ്തു എന്ന് തന്നെയാണ് തോന്നിയിരുന്നത്. പക്ഷെ എനിക്ക് അതിലൊരു എതി- എതിരഭിപ്രായമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഏഹ്, പുരുഷനായിട്ട് നിന്നുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ആ ഒരു ജ്വല്ലറി അണിഞ്ഞുകൂടാ എന്നാണ് എന്റെ ഒരു അഭിപ്രായം. അതിൽ ഒരു ആ, എന്ന് പറഞ്ഞ ഒരു സ്ത്രൈണതയുടെ ഒരു കാര്യം അതിൽ കൂട്ടി കലർത്തണമായിരുന്നോ എന്ന് എനിക്ക് തോന്നി. കാരണം ഇപ്പോൾ നമ്മളുടെ അമ്മമാരായാലും ഇപ്പോൾ നമ്മളെ വൈഫാണെങ്കിലും ഒക്കെ എല്ലാവരും എങ്ങനെയാണ് ആദ്യം അവരൊരു ജ്വല്ലറി നമ്മളായിട്ട് ഇപ്പോൾ ഒരു ജ്വല്ലറി ഷോപ്പിൽ പോകാമെന്ന് വിചാരിക്കുക. അവർ ആദ്യം ഒരു സെലക്ട് ചെയ്ത് നമ്മളോട് ചോദിക്കും, ഇതെങ്ങനെയുണ്ട്, നന്നായിട്ടുണ്ടോ എന്ന് നമ്മളോട് ചോദിക്കാൻ നമ്മൾ പറയുന്നത് ആ നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം "ആ, ഇത് കൊള്ളൂല എന്ന് പറയും. അതായത് ഒരു പുരുഷന് ഒരു ആഭരണം തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റേതായ ഒരു ടേസ്റ്റും കാര്യങ്ങളും ഉണ്ടാവും. അത് അണിയുന്നത് അമ്മയോ പെങ്ങളോ ഭാര്യയോ ആരെങ്കിലും ആവട്ടെ, അവർക്കൊരു ആ ഒരു ജ്വല്ലറി കാണുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. അതിന് അവരുടെ ഉള്ളിലൊരു സ്ത്രൈണത വേണമെന്നോ അങ്ങനെ ഒരു നിർബന്ധമില്ല. ഈ ഒരു പരസ്യത്തിൽ അതാണ് ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയത്. അതായത് ഈ ഒരു മാല ഇട്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് മോതിരം, അദ്ദേഹം കാണിക്കുന്നൊരു മുദ്രകളുണ്ട്, ഈ മോതിരമൊക്കെ ഇട്ടിട്ട് കാണിക്കുന്ന മുദ്രകൾ, അതൊക്കെ വേണമായിരുന്നോ എന്നെനിക്ക് തോന്നിപ്പോയി. ഇനിയിപ്പോൾ അത് അങ്ങനെ തന്നെ ആ ഒരു ആഡിനെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്തു എന്ന് തന്നെ നമ്മൾ കരുതാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതേപോലെ സ്ത്രൈണതയുള്ള അല്ലെങ്കിൽ സ്ത്രീകളെ പോലെ വേഷമിട്ട് നടക്കാനോ അല്ലെങ്കിൽ അവരെ പോലെ ആഭരണങ്ങളിട്ട് നടക്കാനുള്ള ഒരുപാട് ആൺകുട്ടികളൊക്കെ നമ്മുടെ ഇടയിലുണ്ട്. ഇപ്പോൾ റിയാസ് സലീമാണ് നമുക്ക് പെട്ടെന്ന് അങ്ങനെ മലയാളീസിൻ്റെ മനസ്സിലോട്ട് കയറി വരുന്നൊരു പേരാണ് റിയാസ് സലീം എന്നുള്ളത്. ബിഗ് ബോസിനകത്ത് റിയാസ് സലീം വന്നത് അങ്ങനെയാണ്. ഇങ്ങനെ ഒരു കാര്യം ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെട്ടതും അദ്ദേഹം വിമർശിക്കപ്പെട്ടതും. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഗെയിമൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് ഗെയിം ചേഞ്ചർ എന്ന രീതിയിൽ അദ്ദേഹത്തെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യായിരുന്നു. അങ്ങനെ അക്സെപ്റ്റ് ചെയ്തിട്ട് പോലും അദ്ദേഹം അതിന് ബിഗ് ബോസിന് പുറത്തുനിന്ന് വന്നതിന് ശേഷം കുറേ അദ്ദേഹം ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തു. അതിലൊരു പ്രധാനപ്പെട്ട ഒരു ഫോട്ടോഷൂട്ടായിരുന്നു അദ്ദേഹം സ്ത്രീകളെ പോലെ മുത്തുമാലയൊക്കെ ഇട്ട്, പിന്നെ അദ്ദേഹത്തിൻ്റെ കോസ്റ്റ്യൂമൊക്കെ ഒരു പ്രത്യേകതരം കോസ്റ്റ്യൂം, അതുപോലെ ഐലാഷ്, ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടുകൊണ്ട് അദ്ദേഹം ഒരു ഫോട്ടോഷൂട്ട് ചെയ്തിരുന്നു. അതിനടിയിൽ വന്നിട്ടുള്ള കമൻസ് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് വായിച്ചു നോക്കാൻ തന്നെ പറ്റില്ല. അതേപോലെയുള്ള കമൻസാണ് മലയാളീസൊക്കെ കൊടുത്തിരിക്കുന്നത്. അത് അദ്ദേഹം പറയുന്നത് അദ്ദേഹം അങ്ങനെ ആഗ്രഹിക്കുന്നു, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഇഷ്ടം എങ്ങനെയാണോ അങ്ങനെ അദ്ദേഹം ഡ്രസ്സ് ചെയ്യുന്നു, ഓർണമെൻറ്റ്സ് ഉപയോഗിക്കുന്നു, ധൈര്യപൂർവ്വം തന്നെയാണ് റിയാസ് സലീം പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു മലയാളികൾക്ക്. പക്ഷെ ലാലേട്ടൻ ഇതുപോലെ ഒരു ആഡിൽ വന്ന് ചെയ്തപ്പോൾ അത് റിയലിസ്റ്റിക്കാണ് ആര് റിയാസ് സലീം ചെയ്തത്. പക്ഷെ ഇത് റിയലാണ്. ഇദ്ദേഹം അങ്ങനെ ഒരു വ്യക്തിത്വമായിട്ട് അഭിനയിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അതിന് ഭയങ്കരമായിട്ടുള്ള ഒരു അപ്രീസിയേഷൻ കിട്ടുകയാണ് ചെയ്യുന്നത്. അതൊരു സൂപ്പർ സ്റ്റാർ ആയതുകൊണ്ട് മാത്രമല്ല ലാലേട്ടനെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്തതെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. റിയാസ് സലീമിനെ എന്തുകൊണ്ട് ആൾക്കാർക്ക് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല? കാരണം അദ്ദേഹം റിയലാണ്, അദ്ദേഹമാണ് ശരിക്കും ഇതുപോലെ നമ്മൾ സമൂഹത്തിൽ കാണുന്ന ഒരു വ്യക്തി. പക്ഷെ അദ്ദേഹം അദ്ദേഹം അണിഞ്ഞൊരുങ്ങി കണ്ണെഴുതി ഒക്കെ നടക്കുന്നുണ്ട്, ഒരുപാട് ആഭരണങ്ങളിട്ട് നടക്കുന്നുണ്ട്. ഇപ്പം ലാലേട്ടൻ വിരലിലൊക്കെ അണിഞ്ഞിരിക്കുന്ന മോതിരം, അതുപോലെ മാലകൾ, ഇതൊക്കെ റിയാസ് സലീം ഇടുന്നുണ്ട്. പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് മലയാളികൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ സൂപ്പർ സ്റ്റാറായിട്ടുള്ള ലാലേട്ടൻ ചെയ്തപ്പോൾ, ഈ ആഡ് ചെയ്തപ്പോൾ അത് ഭയങ്കരമായിട്ട് വൈറലാവുകയും ചെയ്തു. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇതിന് ദുഃഖം ഉണ്ടാവുന്ന ഒരാൾക്കെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ആൾക്കാർ തന്നെയായിരിക്കും. ഇങ്ങനെ ആഭരണം ഇട്ട് നടക്കാനും അതുപോലെ അവർക്ക് ഇഷ്ടപ്പെട്ടുള്ള രീതിയിൽ കോസ്റ്റ്യൂംസ് ഒക്കെ ഇട്ട് നടക്കാനൊക്കെ ആഗ്രഹമുള്ള ഒരുപാട് ആളുകൾ ഈ സമൂഹത്തിലുണ്ടാവും. അവരെന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല?
ലാലേട്ടനെ എന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്തു? അല്ല, അത് ലാലേട്ടൻ്റെ ഒരു അഭിനയ മികവായിട്ട് കാണുന്നു, അല്ലെങ്കിൽ അത് അദ്ദേഹം സമൂഹത്തിന് വേണ്ടി എന്തൊക്കെയോ വലിയൊരു മെസ്സേജുകൾ കൊടുക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് ഇപ്പോൾ ചർച്ചകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം ഇങ്ങനെയാണ്, ഇരട്ടത്താപ്പ് എന്നാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. സമൂഹത്തിന് ഇരട്ടത്താപ്പ്. റിയലായിട്ട് അങ്ങനെ ഒരാളെ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എങ്കിൽ അദ്ദേഹത്തിനെ പോലെ അഭിനയിച്ച് ആ ഒരു ക്യാരക്ടർ നന്നായി ഫലിപ്പിച്ച ഒരാൾക്ക് ഒരുപാട് അപ്രീസിയേഷൻ കൊടുക്കുക എന്ന് പറയുമ്പോൾ സമൂഹത്തിന് ഇരട്ടത്താപ്പ് എന്നല്ലാതെ അതിന് മറ്റൊന്നും പറയാനില്ല. ഞാൻ ആഡിനും കുറ്റം പറയുന്നില്ല. പക്ഷേ എനിക്ക് തോന്നിയ ഒരു കാര്യം ഇങ്ങനെയാണ്, ലാലേട്ടൻ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ആ ഒരു പൗരുഷം അത് നിലനിർത്തിക്കൊണ്ട് തന്നെ ആ ആഡിൽ അദ്ദേഹം ആ ഒരു മാലയെടുത്ത് അണിയുന്നു എന്ന് വന്നാൽ വന്നാൽ എന്താണ് കുഴപ്പമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലൊരു സ്ത്രൈണത ആഡ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമില്ല. പുരുഷന്മാർക്ക് എന്താ ഒരു മാല സെലക്ട് ചെയ്യാനോ അതിനൊരു ഇഷ്ടം തോന്നാനോ ഒക്കെ ആയിക്കൂടെ? എന്ന് അവർ ഭാര്യമാരെ അണിയുമ്പോൾ അത് വളരെ നന്നായിട്ടുണ്ടല്ലോ, അതിനൊരു ഇഷ്ടം തോന്നാം. ചിലപ്പോൾ അവർ എടുത്ത് കഴുത്തിലൊക്കെ വെക്കുന്നുണ്ടാവും, വീട്ടിലൊക്കെ ആകുമ്പോൾ വെക്കുന്നുണ്ടാവും. അത് ഒരു എന്താ പറയുക, അതിലേക്ക് ഒരു സ്ത്രൈണത കലർത്തിയിട്ട് ഈ ഒരു ആഡ് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ റിയാസ് സലീമിനെ പോലെയുള്ള വ്യക്തികളെ നമ്മൾ അംഗീകരിക്കാൻ പഠിക്കണം എല്ലാ മലയാളികളും. മോഹൻലാലിന് എത്രത്തോളം കയ്യടി കൊടുക്കുന്നു അത്ര തന്നെ റിയാസ് സലീമിന് കൊടുക്കേണ്ടതാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഇത് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ്. ലാലേട്ടൻ്റെ അഭിനയത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ ഒരു ആഡ് എടുത്ത രീതി മോശമായി പോയെന്നോ എന്നല്ല ഞാൻ പറഞ്ഞത്. ഇങ്ങനെയും കൂടെ ആയിരുന്നെങ്കിൽ അത് നന്നായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എന്തായാലും അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.